എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസിൽ ആരും കാണാതെ കുറെ അധികം കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്. സത്യം പറഞ്ഞ് എന്തുപാട് കുൽസിതങ്ങളൊക്കെ നടക്കുന്നു. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ അറിയുന്നുണ്ടോ? എന്തെങ്കിലുമൊക്കെ കാണുന്നുണ്ടോ? എന്തായാലും നമുക്ക് ആ കുൽസിതത്തിന്റെ സത്യാവസ്ഥയിലോട്ട് ഒന്ന് പോകാം. അനുമോളാണ് കുൽസിതം മൊത്തം പൊളിച്ചടുക്കിയത്, അല്ലെങ്കിൽ മൊത്തം നശിപ്പിച്ച് നാറാണത്താക്കിയത്, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലുമൊക്കെ നടന്നേനെ ഒരു ഓയോ സെറ്റപ്പ് ആക്കി എടുക്കുകയാണ് പലരും അതിന്റെ അകത്ത്, ബിഗ് ബോസിന്റെ അകത്തിരുന്നു കൊണ്ട്. ഏത് ആ സെറ്റപ്പിൽ എടുക്കുകയാണ്. എന്തുപാടേ കുടുംബ പ്രേക്ഷകർ കാണുന്നതല്ലേ ഇത്. ഹിന്ദി ബിഗ് ബോസ് അല്ലടേ, മലയാളടെ മലയാളം. ചെറുതായിട്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഓർക്കുന്നത് നല്ലതാ. ഗിസേലിന്റെ അടുത്തും കൂടിയാണ് ചേർത്ത് പറയുന്നത്. എന്താ വല്ലപ്പോഴൊക്കെ ഓർക്കാം, ഇത് ഹിന്ദിയല്ല മലയാളമാണ്, മലയാളി പ്രേക്ഷകരാണ്, വീട്ടമ്മമാരൊക്കെയാണ് കാണുന്നത്. ആൾക്കാരെ ഒരുമിച്ചിരുന്ന് കുടുംബത്തോടെ ഇരുന്ന് കാണാൻ പറ്റാത്ത ഗതിയിലാക്കുമല്ലേ ബിഗ് ബോസ്. സംഭവം എല്ലാവരും കണ്ടില്ല, കണ്ടു കാണാം. മേ ബി എന്ത് സംഭവിക്കാം. എന്തായാലും അതിന്റെ സത്യാവസ്ഥ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുകയാണ് സുഹൃത്തുക്കളെ. അനുമോളുടെ ഒരു കിറ്റ് മോഷണം പോയിട്ടുണ്ടായിരുന്നു. ഓണക്കിറ്റ് പോലത്തെ എന്തോ ഒരു കിറ്റ്, മറ്റേ പടിപ്പുര ടാസ്കിൽ എന്തോ കിട്ടിയ ഒരു കിറ്റ് മോഷണം പോയിട്ടുണ്ടായിരുന്നു. ആ കിറ്റ് മോഷ്ടിച്ചത് ആര്യനും ഗിസയിലും എന്നൊക്കെ ആണെന്നുള്ള രീതിയിൽ അനുമോൾ അവിടെ കിടന്ന് മൊത്തം മോങ്ങുന്നുണ്ടായിരുന്നു, അങ്ങനെ ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അതിന് എട്ടിന്റെ പണി തിരിച്ച് അനുമോൾ കൊടുത്തിരിക്കുകയാണ്. തന്റെ കിറ്റ് തനിക്ക് കിട്ടാത്തത് കൊണ്ട് തന്നെ രാത്രി രണ്ടുപേരും കൂടി കുൽസിതം നടത്തിയ സമയത്ത് അങ്ങോട്ട് ഇടിച്ചു കയറി പോയിട്ട് ഷട്ടർ വലിച്ച് പൊക്കിയിട്ട്, I mean ചെറ്റ വലിച്ച് പൊക്കിയിട്ട് നോക്കി എന്റെ കിറ്റ് എവിടെ എന്ന് ചോദിക്കുന്ന സംഭവമാണ് കണ്ടത് സുഹൃത്തുക്കളെ. അപ്പൊ നിങ്ങൾ പറയും, ഡേ അവർ രണ്ടുപേരും കൂടി ഇരുന്ന് സംസാരിച്ചതടേ, വേറെ ഒന്നും നടന്നിട്ടില്ല, ഒന്നുമില്ല. എന്നാൽ നമുക്കത് ഒരു അരുവേന്ന് നോക്കാം. ആദ്യം അനുമോളുടെ ഇൻട്രോ തന്നെ നമുക്ക് കാണാം.
2:05.
ഇന്നലെ വെളുപ്പാങ്കാലം 2:05-നാണ് ഈ പരിപാടി നടക്കുന്നത്. 2:05-ന് എല്ലാവരും ഉറങ്ങുന്നു, ഓക്കെ, അല്ലാത്തവർ എവിടെയെങ്കിലും പോയി ഇരിക്കുന്നു. പക്ഷെ 2:05-ന് രണ്ടുപേരും കൂടി പുതപ്പിന്റെ അടിയിൽ എന്താണ് പരിപാടി? രണ്ടുപേരും കൂടി എന്താണ് പരിപാടി? ഞാനിപ്പോ തെളിയിച്ചു തരാം. ഈ ഫോട്ടോ നിങ്ങൾ കണ്ടു നോക്കാം. ഇവിടെ കുറെ പുതപ്പുകളും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നു. ഇതാര് ഒറ്റയ്ക്കിരുന്ന് ഏകാന്തതയിൽ ഇരിക്കുന്നത്? ഇത് നമ്മുടെ രണാസുനയാണെന്ന് തോന്നുന്നു. എന്തായാലും ഏകാന്തതയിൽ ഒരാൾ ഇരിപ്പുണ്ട്. അതിനുശേഷം എല്ലാ ബെഡിലും പുതപ്പുകൾ കിടക്കുന്നുണ്ട്. ഏതൊക്കെ ബെഡിൽ പൊങ്ങിയിരിക്കുന്നുണ്ട് പുതപ്പ്. നമുക്ക് പൊങ്ങിയിരിക്കുന്നതിലോട്ട് വരാം. അടുത്ത് ബാക്കി കണ്ടിട്ട് നമുക്ക് പൊങ്ങിയിരിക്കുന്ന പുതപ്പിലോട്ട് വരാം. എന്റെ പൊന്നടാവേ, പൊങ്ങിയിരിക്കുന്ന പുതപ്പിന്റെ അടിയിൽ രണ്ടിണപ്രാവുകൾ ഇണ ചേരാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്താണ് കാലന് കഞ്ഞി വെച്ചതുപോലെ അനുമോൾ അവിടെ എത്തുന്നത് കാണാം.
ഭവാനി ഒന്ന് മനസ്സ് വെച്ചാൽ ഈ കലവറ നമുക്കൊരു മണിയറയാക്കാം.
പോയെ പോയെ.
ഡേ വെളുപ്പാങ്കാൽ 2 മണിക്കുള്ള ആ രണ്ട് പുതപ്പിന്റെ, I mean ഒരു പുതപ്പിന്റെ അടിയിൽ രണ്ട് തലകൾ. തൊട്ടുറുമ്പി ഇരിക്കാൻ കൊതിയായി, നിന്നെ കെട്ടെടുത്ത് പറക്കാൻ കൊതിയായി. ആ സെറ്റപ്പിൽ രണ്ട് തലകൾ ഈ പുതപ്പിനടിയിൽ മുട്ടി മുട്ടി ഇരിക്കുകയാണ്. സത്യത്തിൽ ഇവരെന്താ ചെയ്യുന്നത്? സംസാരിക്കുകയാണെങ്കിൽ ഇങ്ങനെ പുതപ്പ് മൂടിയിരിക്കേണ്ട കാര്യമുണ്ട്? ഇത് ശ്വാസം കിട്ടാൻ വേണ്ടി മാത്രം ശകലം പുതപ്പ് മാറ്റി വെച്ചിട്ടുണ്ട്, മുടി മാത്രമേ കാണാവൂ. ആ സെറ്റപ്പിൽ പുതപ്പ് വെച്ചിട്ടുണ്ട്. ബാക്കി എന്താണ് ഇവിടെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ ആഗോളപരമായിട്ടുള്ള കാര്യങ്ങൾ ഇവർ സംസാരിക്കുന്നത് പോലെ തോന്നുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ മാറിയിരുന്ന് സംസാരിച്ചാൽ പോരെ. ഇത് എന്ത് വേടേ പുതപ്പിന്റെ അടിയിൽ എന്ത് കുൽസിതമാ നടക്കുന്ന സുഹൃത്തുക്കളെ? ഓയ് ഓയ് മാറിയോ? ആ ബാക്കി ഉണ്ടോക്കാം.
എന്റെ കിറ്റ് എവിടെ? നീ എന്റെ കിറ്റ് എടുത്തോ? സത്യം പറയണ, എന്റെ കിറ്റ് എടുത്തോ നീ? എന്റെ കിറ്റ് എടുത്തോ ഞാൻ ചോദിച്ചത്.
ആരാ രണ്ട് മുഖങ്ങൾ, ആരാ രണ്ട് മുഖങ്ങൾ കാണൂ. വാവ്, നമ്മുടെ ഗിസൈൽ ആൻഡ് ആര്യൻ, നമ്മുടെ കുന്നംകുളം രൺബീർ കപൂർ. രണ്ടുപേരും എന്താണ് ഈ പുതപ്പിന്റെ അടിയിൽ വെളുപ്പാങ്കാലത്ത് 2 മണിക്ക്? പക്ഷെ അനുമോൾ മോശമായിപ്പോയി. രണ്ടുപേര് തമ്മിൽ അവരെന്തോ വലിയ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് അനുമോൾ പോയിട്ട് ഈ ഒരു പോക്കൃത്തനം കാണിച്ചത്. തെറ്റായിപ്പോയി, തെറ്റായിപ്പോയി. കിറ്റെടുത്തൊന്നും വെളുപ്പാങ്കാലം 2 മണിക്കാണ് ചോദിക്കുന്നത്. അവരെന്തോ കാര്യമായിട്ട് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ചുമ്മാ അല്ല ആര്യന് വേണ്ടിയിട്ട് ഗിസയിലും ഗിസൈലിന് വേണ്ടിയിട്ട് ആര്യനൊക്കെ സംസാരിക്കുന്നത്. ഇപ്പോഴല്ലേ എന്റെ വാസ്തവം പിടികിട്ടിയത്. ആ ആ അപ്പൊ നിങ്ങൾക്ക് തോന്നുന്നു എനിക്ക് അസൂയാണെന്നല്ലേ? അങ്ങനെയൊന്നുമില്ല, എന്നാലും എവിടെയോ ചെറിയൊരു വിഷമം. ആ ബാക്കിയാണ്.
ആര് നിന്നോട് ഞാൻ ചോദിക്കണേ, എന്റെ കിറ്റ് എടുത്താ?
തള്ള സമ്മതിക്കൂല. മിണ്ടാണ്ടിരുന്നോട്ടോ, കുത്തിക്കളഞ്ഞ.
എന്താടാ ഒരിളക്കം?
എന്താടാ ഒരു ഇളക്കം? അത് തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്. നന്നായി തൈര് എല്ലാം നശിപ്പിച്ചോളം അമ്മച്ചീരെ കിറ്റ് എന്ന് പറഞ്ഞിങ്ങോട്ട് ആര്യ തലയിൽ കൈവച്ച് പുറകോട്ട് കയറി കിടക്കുകയാണ്. നമ്മുടെ ഗിസയിലാണെങ്കിൽ മുടിയൊക്കെ ഒന്ന് ഒതുക്കി വെക്കുന്നുമുണ്ട്. ദൈവത്തിനറിയാം പുതപ്പിന്റെ അടിയിൽ എന്തായിരുന്നു എന്ന്. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് സംസാരിക്കണമായിരുന്നെങ്കിൽ ഒരു പക്ഷേ പുതപ്പ് തലേ കൂടി ഇടാതെ സംസാരിച്ചുകൂടായിരുന്നു. അതാണ് എൻ്റെ ഒരു ചോദ്യം. സത്യത്തിലെ പുതപ്പിന്റെ അടിയിൽ എന്താ നടന്നേ? ആ അറിയാൻ പാടില്ല. ഒന്നെങ്കിൽ ഇവരെന്തോ കാര്യമായിട്ട് പ്ലാൻ ചെയ്ത് ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. കണ്ടിട്ടെന്തോ പ്ലാൻ ചെയ്യുന്നത് പോലെ തോന്നുന്നുണ്ട്. ബിഗ് ബോസ് ഒന്ന് സൂക്ഷിക്കുന്നതും ഒന്ന് നോക്കുന്നതും നല്ലതായിരിക്കും. അല്ലെങ്കിൽ പലതും സംഭവിക്കും. പിന്നെ ബിഗ് ബോസ് അതിനൊക്കെ ഉത്തരവാദിത്തം പറയേണ്ടി വരും. കുഞ്ഞിക്കാലടി ഒരടി തെറ്റുമ്പോൾ കൈ തന്നു കൂടെ വന്നു, ആ സെറ്റപ്പിലൊക്കെ നടക്കേണ്ടി വരും ബിഗ് ബോസ് പുറകെ പുറകെ. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. ഞാൻ കഴിഞ്ഞ സീസണിലെ ജപ്രി കോമ്പോളാണ് ഏറ്റവും വലിയ അപരാധികൾ എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അതിനേക്കാളും അപരാധങ്ങൾ ഈ സീസണിൽ കാണേണ്ടി വരും. മിക്കവാറും don't recommend to children ആവും Bigg Boss season 7 Malayalam. Hindi Bigg Boss എന്നാണ് ഇവരുടെയൊക്കെ വിചാരം. കുറച്ച് കമന്റ്സ് ഒന്ന് വായിക്കാം. ആ ആ ആ ഇതാണ് അനുവിനോട് അവർക്ക് ദേഷ്യം. പിന്നെ ഇതിൽ ദേഷ്യം തോന്നിയില്ലെങ്കിൽ അതിശയമൊന്നുമില്ല. ആര്യനും ഗിസേലിനും ഉറപ്പായിട്ട് അനുമോളടുത്ത് ദേഷ്യം വരും. കാരണം വെളുപ്പാങ്കാലം 2 മണിക്ക് അവരെന്തോ കാര്യമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് പോയി പൊക്കി നോക്കിയാൽ പിന്നെ ആർക്ക് ദേഷ്യം വരൂല. അനുമോളടുത്ത് ദേഷ്യം തോന്നുന്നില്ല, എനിക്ക് വലിയ വ്യത്യാസമൊന്നും തോന്നുന്നില്ല. ഉറപ്പായിട്ട് ദേഷ്യമുണ്ടാവും. ഇനി മുന്നോട്ട് ബിഗ് ബോസ് കാണാൻ VPN കയറ്റേണ്ടി വരുമോ? സത്യം പറഞ്ഞാൽ എനിക്കതില്ലേ ബിഗ് ബോസ് റിവ്യൂ ഇനി തുണ്ട് റിവ്യൂ ആയി മാറുമെന്ന് അറിയില്ല. ആ രീതിയിലോട്ട് എന്റെ റിവ്യൂ സ്ട്രാറ്റജി മാറുമെന്നും അറിയില്ല. എന്തൊക്കെയോ നടക്കുന്നുണ്ട് കാര്യമായിട്ട്. ദൈവമേ, ഈ ചേട്ടൻ പറഞ്ഞ VPN എടുത്തിടേണ്ടി വരുമോ എന്താ? പണ്ട് കളഞ്ഞതാ VPN, ഇനി വീണ്ടും ഡൗൺലോഡ് ചെയ്ത് എടുത്തിടേണ്ടി വരുമോ എന്താ? ദൈവത്തിനറിയാം. സത്യത്തിൽ അനു കിറ്റ് നോക്കാൻ വന്നതൊന്നുമല്ല. ഇനി നിങ്ങൾ ബാക്കി പൂരിപ്പിച്ചോളൂ. ഞാൻ പൂരിപ്പിച്ചായിരുന്നു, നിങ്ങൾ പൂരിപ്പിച്ചത് ഒരുപോലെ ആണെങ്കിൽ താഴെ കമന്റ് ചെയ്യൂ. ബിഗ് ബോസ് വീട്, കളി വീട്. ആ നല്ല പേര്, കളി വീട്. പഴയ ഏതൊരു സിനിമയുടെ പേര് പോലെ. ആ ഓർമ്മ വരുന്നു.
അനുവിന് രാവിലെ ചോദിച്ചാൽ പോരായിരുന്നോ? ഇത് മനഃപൂർവ്വം ചെയ്തതാണ്, കയ്യോടെ പിടിച്ചു. അതെ, ഈ വെളുപ്പാങ്കാലം 2 മണിക്ക് എന്നെ പോയിട്ട് കിറ്റ് ചോദിക്കാൻ എത്ര എന്തായിരുന്നു അനുമോളെ? അവരുടെ ആ ഒരു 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 മൂഡ് കളഞ്ഞില്ലേ? ഛേ, അവരെന്തോ ഒരു മൂഡിൽ വന്നതായിരുന്നു, നശിപ്പിച്ച്. അവരെന്തോ കാര്യമായിട്ട് ഡിസ്കസ് ചെയ്യായിരുന്നു, നാളത്തെ ഗെയിം എങ്ങനെ കളിക്കാം, അതിനു മുന്നേ ഇപ്പൊ എങ്ങനെ കളിക്കാം എന്നൊക്കെ ഉള്ള രീതിയിൽ അവർ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന്റെ ഇടയിൽ കാലനായി മാറി അനുമോൾ. മോശം മോശം മോശം. ഇത് ഹിന്ദി ബിഗ് ബോസ് അല്ല. സത്യം, ഇത് ഹിന്ദി അല്ല, ഇത് മലയാളികൾ നമ്മളെപ്പോലെ സാധാരണക്കാർ കാണുന്ന ബിഗ് ബോസാ. ലേ ആര്യൻ, ഈ പെണ്ണുമ്പിള്ളയ്ക്ക് ഉറക്കവുമില്ലേ, എല്ലാം നശിപ്പിച്ചു. ഇതിപ്പം ആര്യന്റെ സ്ഥാനത്ത് ഞാനായാലും ഇതൊക്കെ തന്നെ പറയും. അനു ഫൈനലിൽ ഷുവറായി കാണും, അതായത് ലാസ്റ്റ് വരെ അനു മിക്കവാറും ഷുവറായി കാണും എന്നുള്ള കാര്യം തന്നെയാണ്. അതെനിക്കും തോന്നുന്നുണ്ട്. ഹിന്ദി ബിഗ് ബോസ് ആയി വരുന്നുണ്ട്. എഴുന്നേറ്റ് ചേച്ചി ആ പിടിച്ചു വെച്ച് നടക്കട്ടെ. അത് ചേച്ചി ഒന്ന് മുടിയൊക്കെ കോതി വെച്ചില്ല എഴുന്നേറ്റിട്ട്. ഒരു ഇരിപ്പ് വശം കണ്ടിട്ടാണ് ഏതോ ചേച്ചി കമന്റ് ചെയ്തിട്ടുള്ള. എന്തൊക്കെ കാണേണ്ടി വരുമെന്തോ ദൈവത്തിനറിയും. വെറുതെ അല്ല അനുമോളെ ടാർജറ്റ് ഗിസയിലായത്. അവിടെ എന്ത് ഗെയിമാണ് ഉദ്ദേശിക്കുന്നത്? അനുമോൾക്ക് കട്ട സപ്പോർട്ട്. അനുമോൾ ബോംബെ അമ്മച്ചിയുടെ ബംഗാളി ആര്യന്റെയും ഞെക്കൽ കൈയോടെ തൂക്കി. എന്തൊക്കെയോ സംഭവിക്കുന്നു. എനിക്ക് തോന്നുന്നു അനു അത് തെളിയിക്കാൻ വേണ്ടി ചെയ്തതാണ് എന്ന്. ഇവര് തമ്മിൽ എന്തോ ഡിങ്കിൾ ഫീ ഉള്ളതായി അനുവിന് അറിയാം. അതുകൊണ്ടാവാം അവളോട് അവർക്ക് ഇത്ര ദേഷ്യം. അങ്ങനെ അനു ചോദിച്ചിട്ടും ആര്യൻ ഒന്നും മിണ്ടാതിരിക്കുന്നത് കണ്ടോ? ആര്യൻ മൂഡിലിരുന്നതാണ്. ഏത് നാളത്തെ ഗെയിം എങ്ങനെ കളിക്കാമെന്നുള്ള ഡിസ്കസ് ചെയ്യുന്ന മൂഡിലിരുന്നതാണ്. പെട്ടെന്ന് അതിന്റെ ഇടയിൽ ഒരു കട്ടറുമ്പായിട്ട് അനുമോള് പ്രത്യക്ഷപ്പെട്ടില്ലേ? അവർക്കായാലും മൂഡ് പോവും, മൂഡ് പോവും. തലയിൽ കൈവയ്ക്കുന്ന വൈപ്പ് കണ്ടപ്പോ തന്നെ അവൻ എന്തൊക്കെയോ മൂടാക്കി എടുത്തതെല്ലാം പോയി നശിപ്പിച്ചില്ലേ അനുമോളെ. ദൈവം പൊറുക്കൂ നിന്നോട്. ഓയോ പൂട്ടിയാൽ എന്താ, ബിഗ് ബോസിൽ ബെഡ് സ്പേസ് ഉണ്ട്. ബിഗ് ബോസ് ഓയോ. ഇപ്പൊ നാട്ടുകാരെല്ലാം കൂടി ബിഗ് ബോസിനായി കുറ്റം. രണ്ടുപേരും കൂടി കാട്ടപരാധങ്ങൾ കാണിച്ചത് മൊത്തം ബിഗ് ബോസിനായി കുറ്റം. പിന്നെ അവരും മനുഷ്യരല്ലേ. പക്ഷെ 25 ദിവസം ആയതേ ഉള്ളൂടെ. അതിന് മുന്നേ പുതപ്പിന്റെ ഇടയിൽ തലയിട്ട് ഇത്രക്ക് ഡിസ്കസ് ചെയ്യാൻ എന്താ ഇരിക്കുന്നേ? പിടികിട്ടുന്നില്ല ലാലേട്ടാ. ലാലേട്ട ഇതൊക്കെ ചോദിക്കുവോ? എങ്ങനെ ചോദിക്കും? ലാലേട്ടനും ഇല്ലേ ഉളുപ്പ്. ലാലേട്ടൻ എങ്ങനെ ഇത് ചോദിക്കും? രണ്ടുപേരും കൂടി പുതപ്പിന്റെ ഇടയിൽ എങ്ങനെയായിരുന്നു, എന്തായിരുന്നു ചോദിക്കാൻ പറ്റൂ? ഇത് വല്ലാത്ത അവസ്ഥയായി പോയി. ബിഗ് ബോസിനെ അനൗൺസ് ചെയ്ത് വിളിച്ചു പറയാൻ പറ്റൂ, ഡേ രണ്ടുപേരും കൂടി പുതപ്പ് മാറ്റിയിടാനെന്ന്? എന്തുപാടെ മൊത്തത്തിൽ അവിയൽ പരുവത്തിലായി. പക്ഷെ ബിഗ് ബോസിന് ഒരു കാര്യം ചെയ്യാമായിരുന്നു, കാണിക്കാതെ ഇരിക്കാമായിരുന്നു. പക്ഷെ അത് കണ്ടന്റായിരുന്നു. കാണിക്കാതിരുന്നപ്പോ അനുമോൾ അവിടെ പോയി ഒരു കണ്ടന്റ് ഉണ്ടാക്കിയപ്പോ ബിഗ് ബോസ് കാണിച്ചു കൊടുത്ത് ഉടനെ കൈയോടെ നാട്ടുകാർ പൊക്കി. ഇനി ലൈവിൽ നടന്നിട്ടുള്ള ഒരു അപ്ഡേറ്റ് കൊടുക്കുക. നമ്മുടെ അനീഷും അനുമോളും ജയിലിലായിരിക്കുകയാണ് സുഹൃത്തുക്കളെ, കണ്ടു നോക്കാം.
ലേലു അല്ലു ലേലു അല്ലു തുറന്നുവിട് പ്ലീസ് എന്ന് ഇമ്പോസിഷൻ എഴുതുക എന്നുള്ളതാണ് ജയിലിൽ അനുമോൾക്കും അനീഷിനും കൊടുത്തിരിക്കുന്ന ടാസ്ക്. മുഴുവൻ സ്റ്റിക്കി നോട്ടുകളും ജയിൽ ഭിത്തികളിൽ ഒട്ടിക്കുക എന്നുള്ളതാണ്. പിന്നെ കരയരുത് എന്നൊക്കെ ഉള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. തമാശയ്ക്ക് പറഞ്ഞാണോ ശരിക്കും ടാസ്കിലുണ്ടോ എന്നുള്ളത് അറിയില്ല. എന്തായാലും എഴുതുക, ഇമ്പോസിഷൻ എഴുതുക എന്നുള്ളൊരു പണിയാണ് കൊടുത്തിരിക്കുന്നത്. ഉള്ള കാര്യം പറഞ്ഞാൽ തമ്മിൽ ഭേദം പണിയാണ്. മറ്റുള്ള കഴിഞ്ഞ ആഴ്ചയിൽ വരെ കിട്ടിയതൊക്കെ വെച്ച് നോക്കുമ്പം ഇതൊരു ഭേദപ്പെട്ട പണിയാണ്. പക്ഷെ എന്നിരുന്നാലും അത്യാവശ്യം പണിയുമാണ്. ബിഗ് ബോസ് മലയാളം സീസൺ 7 അങ്ങനെ ഈ ആഴ്ച ജയിലിലെത്തിയിരിക്കുന്ന അനുമോളും അതുപോലെ അനീഷും. ബിഗ് ബോസ് കൊടുത്ത പണി ഒരു ഫണ്ണ് പണിയായിട്ടാണ് എനിക്ക് തോന്നിയത് കണ്ടപ്പോൾ. ബട്ട് എന്നാലും അത് കുറച്ച് കുറച്ച് സമയം എടുക്കും. ഇതിങ്ങനെ ചുവരിലൊട്ടിക്കുക, ലേലു അല്ലു ലേലു അല്ലു തുറന്നു വിടൂ പ്ലീസ് എന്ന് പറഞ്ഞ് ചുവരിലൊട്ടിക്കുക എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും കുറച്ച് സമയം എടുക്കും അത് എഴുതാനായിട്ട്. എങ്കിലും ഒന്ന് റിലാക്സ് ആയിട്ട് ചെയ്യാം. കഴിഞ്ഞ ആഴ്ച ഭയങ്കര ടോർച്ചറിങ് ആയിട്ടുള്ള ഒരു ടാസ്ക്കാണ് ബിഗ് ബോസ് കൊടുത്തത്. ഇത് കുറച്ച് ഭേദമായിട്ട് തോന്നുന്നു. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.
ഇത് കുറച്ച് ഭേദമായിട്ട് തോന്നുന്നുണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷെ എനിക്ക് പണ്ടേ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് ഇമ്പോസിഷൻ എഴുതുന്നത്. പണ്ട് ഭ്രാന്ത് പിടിക്കുന്ന പരിപാടിയായിരുന്നു. പണ്ട് ഇതുപോലെ സ്കൂളിലൊന്നൊക്കെ ഇമ്പോസിഷൻ ഇടുന്ന സമയത്ത് പെമ്പിള്ളാരുടെ കയ്യിൽ കൊടുത്തിട്ട് അവരെ കൊണ്ട് എഴുതിപ്പിക്കുമായിരുന്നു, അവർ എഴുതി തരുമായിരുന്നു. പിന്നെ കൈയക്ഷരമൊക്കെ വെച്ച് പൊക്കിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ പിന്നെ പിന്നെ വിട്ട്. അതുകൊണ്ട് ഇമ്പോസിഷൻ എന്ന് പറയുന്നത് ഭയങ്കര നമ്മളെ മാനസികമായിട്ട് തളർത്തുന്ന ഒരു സാധനമാണ്. എല്ലാവർക്കും അങ്ങനെയാണോന്ന് അറിയില്ല, എനിക്കെങ്ങനെയാണ് കേട്ടോ. ഇമ്പോസിഷൻ ഒട്ടും പിടിക്കത്തില്ല. ഇമ്പോസിഷൻ എന്ന് പറഞ്ഞാൽ എന്നെ കൊല്ലുന്ന സംഭവമാണ്. അതിനേക്കാളും എൻ്റെ അടുത്ത് രണ്ട് റൗണ്ട് ഓടിയിട്ടോ അല്ലെങ്കിൽ കമന്നില്ല അല്ലെങ്കിൽ നീ വല്ലം പോയി പണിയെന്ന് പറഞ്ഞാലും ഞാൻ ചെയ്യും. പക്ഷെ ഇമ്പോസിഷൻ എനിക്ക് ഈ എഴുതിയതിനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് എഴുതുമ്പോൾ ഭയങ്കര ദേഷ്യം വരും. അതുപോലെ പൊതുവെ എനിക്ക് എഴുതുന്ന വലിയ താല്പര്യമുള്ള ഒരു കൂട്ടത്തിലുള്ള ഒരാളല്ല ഞാൻ. അതുകൊണ്ട് എനിക്ക് ഇമ്പോസിഷൻ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. ഇതിപ്പോ അനുമോളൊക്കെ കട്ടക്കിരുന്ന് എഴുതുന്നു, അനീഷും അതുപോലെ തന്നെ കട്ടക്കിരുന്ന് എഴുതുന്നു. പിന്നെ ടാസ്ക്കാണ്, ബിഗ് ബോസ് ആണ്, അവരത് ഏറ്റെടുത്ത് എഴുതുന്നുണ്ട്, നല്ല കാര്യമാണ്. പക്ഷെ അവര് മാനസികമായി തളരാതെ തന്നെ മുന്നോട്ട് പോകുന്ന സുഹൃത്തുക്കളെ പോട്ടെ. ഇനി വേറൊരു കാര്യം ബിഗ് ബോസിന്റെ അകത്ത് നടന്നിട്ടുണ്ടായിരുന്നു, എനിക്കത് ഇഷ്ടപ്പെട്ട കേട്ടാ. ഞാൻ ആദ്യം വിചാരിച്ചു വൈൽഡ് കാർഡ് എൻട്രി ആയിരിക്കുന്നു. വൈൽഡ് കാർഡ് എൻട്രി ഒന്നുമല്ല, ഒരു തട്ടുകട സെറ്റപ്പ് ബിഗ് ബോസിന്റെ അകത്ത് കൊണ്ടുവരുന്നു. അവിടെ വന്ന് എല്ലാവരും ചായ കുടിക്കുന്നു. എനിക്ക് ആ സെറ്റപ്പ് ഇഷ്ടപ്പെട്ടു. വെറൈറ്റി കൊണ്ടുവന്നതാണ് ബിഗ് ബോസ്. അതെന്തായാലും കൊള്ളാം. പക്കാ തട്ടുകടയാണ്. എനിക്ക് വന്നിട്ട് ചായ കുടിക്കാൻ തോന്നി സത്യം പറഞ്ഞാൽ കണ്ടപ്പോൾ. ഇത് കണ്ട സമയത്ത്, ഞാൻ ഇരുന്ന് കാണുന്ന സമയത്ത് എനിക്കൊരു ചായ കുടിക്കണം അവിടെ വന്ന്, അല്ലെങ്കിൽ ഒരു തട്ടുകടയിൽ പോയി ചായ കുടിക്കണം എന്നുള്ളൊരു ഫീൽ പെട്ടെന്ന് ഉള്ളിൽ വന്ന് ഞാൻ പുറത്തുപോയി ചായ കുടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ചായയും രണ്ട് പരിപ്പുവടയും ഒരു സുതിയനും ഒരു വാഴയ്ക്ക ബജ്ജിയും കഴിച്ചായിരുന്നു.
Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്ക് പോവാം. ലൈവില് ബിഗ് ബോസ് വീട്ടിലെ കുടുംബാംഗങ്ങൾക്ക് പെട്ടെന്ന് ഒരു സർപ്രൈസ് കൊടുത്തിരിക്കുകയാണ് ബിഗ് ബോസ്. എന്താണെന്നല്ലേ, ഒരു തട്ടുകട ബിഗ് ബോസ് വീടിനകത്ത് ബിഗ് ബോസ് തന്നെ അറേഞ്ച് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ആ തട്ടുകടയിൽ ചായയും വടയും ഒക്കെ അവർക്ക് കൊടുക്കാനായിട്ട് ഒരാളെയും കാണുന്നുണ്ട്. പെട്ടെന്ന് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി വല്ല വൈൽഡ് കാർഡോ ആണെന്നാണ് ആദ്യം കരുതിയത്. പക്ഷേ സംഭവം അതൊന്നും അല്ല ഇതുവരെയും. അതായത് ഒരു സാധാരണ ഒരു നാടൻ സ്റ്റൈലിൽ ഒരു ലുങ്കിയൊക്കെ എടുത്ത് ഒരു തോർത്തൊക്കെ ഇട്ട് ഒരു അമ്മാവൻ നിപ്പുണ്ട്. മൂപ്പര് നമ്മുടെ പഴംപൊരി, പരിപ്പ് വട, അതുപോലെ കേക്ക്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ തട്ടുകടയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചായ, കോഫി സാധനങ്ങളെല്ലാം അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നാട്ടിൻ പുറത്തൊക്കെ കാണുന്നത് പോലെ പുറത്ത് രണ്ട് ബെഞ്ച് ഇട്ടിട്ടുണ്ട്. സോ എല്ലാവരും അവിടെ വന്ന് വടയും ചായയും ഒക്കെ കഴിച്ച് അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയാണ്. കൊള്ളാം കേട്ടോ, വെറൈറ്റി ആയിട്ടൊക്കെ ഉണ്ട്. ഇത്തവണ ബിഗ് ബോസ് കുറച്ചും കൂടെ ക്രിയേറ്റിവിറ്റി കൂടുതലായിട്ട് കൊണ്ടുവരുന്നുണ്ടോ എന്നൊരു സംശയം. ആരും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് ഓരോ ദിവസവും വരുന്നത്. എന്തായാലും ഇപ്പോൾ എല്ലാവരും തട്ടുകടയിൽ നിന്ന് ചായയും വടയും ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.
ഓക്കെ, അടിപൊളി ആണ് ഈ തട്ടുകട സെറ്റപ്പ്. എനിക്ക് ഇഷ്ടപ്പെട്ടു. പേഴ്സണലി ഞാൻ പറയുകയാണെങ്കിൽ എൻ്റെ ആ ഒരു പഴയ കോളേജ് ജീവിതമൊക്കെ പെട്ടെന്ന് ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നു. അതായത് 5 രൂപ ചായ 5 രൂപ വടയും നമുക്ക് കിട്ടുന്ന സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു കോളേജിൽ നിന്നും നമ്മുടെ ബസ് സ്റ്റോപ്പിലോട്ട് വരുന്ന സ്ഥലത്തൊക്കെ.
ആ ഒരു കാലഘട്ടമൊക്കെ പെട്ടെന്ന് മനസ്സിലൂടെയൊക്കെ ഓടിക്കടന്നു പോവുകയാണ്. നമ്മൾ വൈകിട്ടാകുമ്പോൾ കുറേ പയ്യന്മാരുള്ള പൈസ എല്ലാം നുള്ളിപ്പറക്കി വച്ചും കൊണ്ട് നേരെ തട്ടുകടയിൽ പോകും, ചായ കുടിക്കാനും വട കഴിക്കാനും. ഇഷ്ടം പോലെ വട, അതും മറ്റേ രസവട ചമ്മന്തിയിൽ മുക്കിയത് അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പൊ അതെല്ലാം കൂടി തിന്ന് സൂപ്പറായിട്ട് വേഷ തിന്നും, എണ്ണമില്ലാതെ തിന്നും, പറക്കി പറക്കി പറ പറന്ന് തിന്നും. തിന്നിട്ട് അവസാനം എല്ലാം കൂടി പറക്കി കൊടുക്കും. അങ്ങനത്തെ ഒരു സെറ്റപ്പൊക്കെ കഥയൊക്കെ പെട്ടെന്ന് ഇങ്ങനെ മനസ്സിലൂടെ ഓടി വന്നു. എന്തായാലും ആര്യൻ ഗിസൈൽ രാത്രി എന്താ രണ്ടുപേരും കൂടി ഇതൊക്കെ ആവർത്തിക്കാതിരിക്കുക. 25 ദിവസം ആയിട്ടുള്ളൂ, അപ്പോഴേ ഇങ്ങനെ. ഇനി ബാക്കി 25 കൂടി ആയ എന്ത് സംഭവിക്കുന്നുണ്ട്, അതിന്റെ അടുത്തുകൂടി ബാക്കി 25 കൂടി ആയ വേറെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. മൊത്തത്തിൽ എനിക്ക് എന്തോ ഒരു കുൽസിതം മണക്കുന്നുണ്ട് അതിൻ്റെ അകത്ത്. പിന്നെ അതുപോലെ തന്നെ ഡേ നമ്മൾ മലയാളികളാണ് ഇരുന്ന് കാണുന്നത്, നമ്മൾ ഒരുമാതിരി നീ ബംഗാളികളാക്കി വെക്കാതെ എനിക്കിതൊക്കെ പറയാനുള്ളൂ. വളരെ വളരെ പരിതാപകരമാണ്. നമ്മൾ ഹിന്ദിക്കാരൻ നല്ലടേ ഇതൊക്കെ കണ്ടിട്ട് ഡൈജസ്റ്റ് ചെയ്തിട്ടിരുന്ന് വാവ് അമേസിംഗ് എന്ന് പറയാം. എന്തായാലും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വലിയ വലിയ കാര്യങ്ങളിലോട്ടൊക്കെ പോവാതിരിക്കട്ടെ. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ എന്തുപാടാ, കുറച്ചൊക്കെ കൺട്രോൾ ചെയ്യടാ, മയത്തില് പുറത്തിറങ്ങിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യടാ. അതുപോലെ തന്നെ ഗിസൈലിന്റെ അടുത്ത് കേട്ടോ, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പുറത്തിറങ്ങിയിട്ട് ചെയ്യും. കുറച്ച് വെയിറ്റ് ചെയ്യും, ഇനി ഒരു 75 ദിവസം കൂടിയേ ഉള്ളൂ. ഓ, ഇത്ര ആക്രാന്തം കാണിക്കാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.